നമസ്കാരം. പെരിങ്ങോട്ടുകര ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിവാദം പുറത്തു വന്നിരുന്നു. അന്ന് ആ വിവാദം വന്നതിന് ശേഷം മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് വാർത്തയാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഈ ചാനലുകളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയിലിരിക്കാനും ഫോണിന് ഇന്റർവ്യൂവിനും വേണ്ടി എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാനത് കണ്ടിട്ട് ഞാൻ അവരോട് പറഞ്ഞിരുന്ന കാര്യം, എനിക്കിത് കാണുമ്പോൾ എന്തോ ഒരു ദുരൂഹത ഇതിൽ തോന്നുന്നുണ്ട്. കാരണം ആ പെൺകുട്ടിയും ആ ക്ഷേത്രത്തിലെ ആളും തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ മുമ്പ് എപ്പോഴോ അവർ സംസാരിച്ചിട്ടുള്ളതോ അവർ പരിചിതരായിട്ടുള്ള ആളുകളോ ആണെന്നും ആ കുട്ടി ഇതിൽ ഒട്ടും അങ്ങ് എനിക്ക് ഇഷ്ടമില്ലാണ്ട് സംസാരിക്കുന്നതായി തോന്നിയില്ല എന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇതിൽ മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി പ്രതികരിക്കുന്നത് ശരിയാണോ, അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ആ വീഡിയോയുടെ താഴെ കുറെ പേർ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ആ ക്ഷേത്രത്തിലുണ്ട് എന്ന തരത്തിൽ കമന്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അതും ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തൊക്കെയോ തർക്കങ്ങളാണ്, വലിയ സമ്പത്തൊക്കെ ഉണ്ടാവുമ്പോൾ ക്ഷേത്രങ്ങൾ പബ്ലിസിറ്റികളൊക്കെ നടത്തി വലിയ സമ്പത്തുണ്ടാകുമ്പോൾ അതിന് പേരിലുള്ള തർക്കങ്ങളാണ് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അതിൽ അവിടെ ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന അതിന് മുഖ്യ പൂജാരിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൾ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നതാണ്. വളരെ മനോഹരമായിട്ടാണ് ആ കുട്ടി ആ വാർത്താ സമ്മേളനത്തിൽ പ്രസന്റ് ചെയ്തത്. അച്ഛനെയും അനിയത്തിയുടെ ഭർത്താവിനെയും ഒക്കെ പ്രതിരോധിക്കാൻ വേണ്ടി തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ കുട്ടി പ്രസന്റ് ചെയ്യുന്നത് കണ്ടു. ഞാൻ ആ ക്ഷേത്രത്തിന് മുമ്പിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ക്ഷേത്രത്തിൽ പോയിട്ടില്ല. അതിന് മുമ്പിലൂടെ എൻ്റെ ഒരു സുഹൃത്ത് ഖത്തറിലുള്ള ഒരു വ്യവസായി, അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്നൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ധാരാളം സ്വത്തുവകകളുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു ക്ഷേത്രവും നശിച്ചു പോകരുത് എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ക്ഷേത്രം എന്നല്ല, ഒരു ആരാധനാലയവും നശിച്ചു പോകരുത്. കാരണം ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകുന്ന, ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷകൾ നൽകുന്ന, ഒരുപാട് ആളുകൾക്ക് അത്താണിയായിട്ടുള്ള ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിലനിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ പ്രാർത്ഥനയും. പക്ഷേ ഈ ക്ഷേത്രങ്ങളിലേക്ക് സ്വത്തുക്കൾ കുമിച്ചു കൂടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വത്തുക്കൾ ഉണ്ടായപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ, അവരുടെ മക്കൾ തമ്മിലുണ്ടായ ഒരു തർക്കമാണ് ഒരു ഹണി ട്രാപ്പ് എന്ന നിലയിലേക്ക് ഇത് മാറിയത് എന്നാണ് ആ കുട്ടി ആരോപിച്ചത്. സഹോദരങ്ങളായിട്ടുകൂടി സ്വത്തുവകകളുടെയും പണത്തിന്റെയും പേരിൽ സ്വന്തം സഹോദരനെ അല്ലെങ്കിൽ അച്ഛന് തുല്യമായിട്ടുള്ള ആളുകളെയൊക്കെ ഹണി ട്രാപ്പിൽ പെടുത്താനൊക്കെ സ്വത്തിന്റെ പേരിൽ, പ്രത്യേകിച്ചൊരു ക്ഷേത്രം, നമ്മൾ എന്താണ് ക്ഷേത്രത്തെ പറ്റി ചിന്തിക്കുന്നത്? എത്ര ചൈതന്യവത്തായിട്ടുള്ള ഒരു കാര്യമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുന്നത് പ്രാർത്ഥിക്കാനും അവിടുത്തെ ഈശ്വര ചൈതന്യം അറിയുവാനും വേണ്ടിയാണ്. ആ ക്ഷേത്രത്തിന്റെ പേരിൽ തന്നെ സഹോദരങ്ങൾ അവരുടെ മക്കൾ തമ്മിൽ ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എത്രയോ കാലം മുമ്പ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയും ചാനലുകളിലൂടെയും തുറന്നൊരു കാര്യം പറയുമ്പോൾ നിങ്ങളിൽ പലരും എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും പോയി നിങ്ങൾ എനിക്കെതിരെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ക്ഷേത്രങ്ങളിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിക്കണം, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കണം, ആരാധനാലയങ്ങൾ ഏത് മതത്തിന്റെ ആണെങ്കിലും ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കണം. പകരം ഇടയ്ക്ക് നിൽക്കുന്ന ആളുകൾ, അവരാണ്, ഞങ്ങളാണ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരുന്നത്, ഞങ്ങൾക്ക് കുറച്ച് പണം കൊണ്ടു തന്നാൽ ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കരുത്. ആ ക്ഷേത്രത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ആ കേസുകൾക്ക് പോയി അവർ പലതരത്തിൽ സിവിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഒരാളുടെ കൈ പിടിച്ചൊടിച്ചത് കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. ആ പ്രസന്റ് ചെയ്ത പെൺകുട്ടിയെ പോലും ഉപദ്രവിച്ചവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതിന്റെ ചിത്രങ്ങൾ അവർ പങ്കുവെക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിലെ അരി മോഷ്ടിച്ചു കൊണ്ടുപോയി വിറ്റതിനെ പറ്റി പരാതികൾ നിലനിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ ആ കടക്കാരോട് സംസാരിപ്പിക്കാം എന്നാ കുട്ടി പറയുന്നു. അവർക്ക് പ്രശ്നമുണ്ടായപ്പോഴും അവർ ആശ്രയിച്ചത് പോലീസ് സ്റ്റേഷനെയും ആശുപത്രികളെയും. അവരുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ അവർ പരിശ്രമിച്ചതും അവർക്ക് അവരുടേതായ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളിലാണ്. അപ്പം നമ്മൾ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ചെന്ന് ഇത്തരം ആളുകളെ കണ്ടിട്ട് ആ ഇരുപത്തയ്യായിരം തരാമെന്ന് പറയുമ്പോൾ ഇരുപത്തയ്യായിരം കൊടുക്കുക, അമ്പതിനായിരം തരുമെന്ന് പറയുമ്പോൾ അമ്പതിനായിരം കൊടുക്കുക, നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവരുടെ പ്രശ്നത്തിന്റെ പരിഹാരം തേടിയും അവർ ഇതേപോലെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അവർ പോലീസ് പ്രൊട്ടക്ഷനിലാണ് ആ ക്ഷേത്രം നടത്തുന്നതെന്ന് ആലോചിക്കുക. എത്ര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ മഹത്തായ ചൈതന്യമുള്ള ഒരു ക്ഷേത്രം. ശരിക്കും ആ ക്ഷേത്രത്തിന് നല്ല ചൈതന്യം ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിലേക്ക് എത്തുന്നതും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വിശ്വാസികളെ, നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകണം, നമ്മൾ ആരാധനാലയങ്ങളിൽ പോകണം, നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ വഴിപാടുകൾ നടത്തണം. ഇടയ്ക്ക് നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ പരിഹരിച്ചു തരാം, ഞങ്ങൾ പരിഹരിച്ചു തരാം, ഞങ്ങൾക്ക് കുറച്ച് പണം കൊണ്ടു തരൂ, ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പണം നൽകാൻ നിൽക്കരുത്. നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ദൈവവിശ്വാസം നല്ലതാണ്, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കും, നമുക്ക് ധൈര്യം തരും, നമ്മളുടെ ഒരു സുപ്പീരിയർ പവർ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഏറ്റവും അനുഗ്രഹം തന്നെയാണ്. അതിനെയാണ് പല പേരുകളിൽ നമ്മൾ വിളിക്കുന്നത്. ഇടനിലക്കാരെ ഒഴിവാക്കണമെന്നാണ് അന്നും ഇന്നും എന്നും ഞാൻ പറയുന്നത്. അപ്പൊ എന്നെ പോയി അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട് ഇങ്ങനെ ചീത്ത വിളിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതാണ് പിൽക്കാലത്ത് ഓരോന്നോരോന്നോരോന്ന് തെളിഞ്ഞു വരുന്നത്. ഒരു അമ്പലത്തിൽ ഹണി ട്രാപ്പ് നടത്താൻ ആ അമ്പലത്തിന്റെ അധികാരികൾ കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ ഉള്ളതാണോ കള്ളമാണോ എന്ന് തെളിയേണ്ടതാണ്. എന്താണ് അവർ ആ ക്ഷേത്രത്തിൽ കാണുന്ന ഒരു ചൈതന്യം? അവർക്കതിൽ വിശ്വാസമില്ലേ എന്നാണ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എനിക്കെതിരെയൊക്കെ എന്തുമാത്രം ഇതുപോലുള്ള കൊട്ടേഷനുകൾ പല ആളുകൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇത്ര ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഇതിലൊന്നും പെടാതെ ഇങ്ങനെ പോകുന്നത്. അത് പലപ്പോഴും പറയണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും പറയാതിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വിശ്വാസികൾ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക, അവിടെയും ചൈതന്യമുണ്ട്. കാരണം ആ ക്ഷേത്രം നല്ലൊരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി അന്വേഷിക്കുമ്പോൾ ഒരു മോശം അഭിപ്രായമൊന്നും ആരും പറഞ്ഞ് ഇതേവരെ കേട്ടിട്ടില്ല. എല്ലാ ക്ഷേത്രങ്ങളും അപ്രകാരം തന്നെ ഉയർന്നു വരട്ടെ. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയുള്ള ക്ഷേത്രങ്ങളില്ലേ, അവിടെയൊക്കെ കൊണ്ട് കുറച്ച് പൈസ കൊടുക്കുക, അവിടെയൊക്കെ കുറച്ച് വഴിപാടുകൾ നടത്തുക, ആ ക്ഷേത്രം ഉയർന്നു വരട്ടെ. അല്ലാതെ പബ്ലിസിറ്റിക്ക് പിന്നാലെ ക്ഷേത്രങ്ങളിലേക്ക് പോകരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. തെറി വിളിക്കുന്നവർക്ക് കണ്ടിന്യൂ ചെയ്യാം, ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമസ്കാരം.